ബാങ്ക് വിളിക്കുന്ന സമയത്ത് ചുരുങ്ങിയത് അഞ്ച് സുന്നത്തുകൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ അഞ്ച് സുന്നത്തൊക്കെ ഒരു ബാങ്കിന്റെ ഇടയിൽ. ഒന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു ബാമ്പിൻ ബാങ്കിന്റേതായ പദങ്ങൾ അതുപോലെ ആവർത്തിച്ച് നമ്മളും പറയാം. മിണ്ടാതിരുന്ന് അതേ വാക്കുകൾ ആവർത്തിച്ച് പറയാ. ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാഹ് എന്ന് കേൾക്കുമ്പോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഒരു സുന്നത്ത് കിട്ടി. രണ്ടാമത്തെ സുന്നത്ത് അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാങ്ക് കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലി, അത് ഇസ്ലാമിലെ സുന്നത്താണ്, ബാങ്കിന്റെ ശേഷമുള്ള സുന്നത്ത്. മൂന്നാമത്തേത് അദ്ദുആ. ബാങ്ക് കഴിഞ്ഞാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്ന് തുടങ്ങുന്ന ഹദീസിൽ വന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുക. നാലാമത്തെ സുന്നത്ത് റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീനാ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ. അഞ്ച്, തന്റെ ആവശ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ കൊതിക്കുന്ന പ്രാർത്ഥനകൾ വേണോ? ബാങ്കിന് ശേഷം നീ പ്രാർത്ഥിച്ചോ, ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്.